ഗൈസ്, അപ്പോൾ എന്താ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചപ്പാത്തി നൂഡിൽസ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പം നമ്മൾ ഈ ചപ്പാത്തിയൊക്കെ സ്ഥിരം കഴിക്കുന്നവർക്കാണെങ്കിൽ ശരിക്കും അത് മടുക്കും. അപ്പം നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റം ആട്ടോ ഇത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സവോള അരിഞ്ഞത്, പിന്നെ ഒരു 4 വെളുത്തുള്ളി, പച്ചമുളകും കുഞ്ഞുള്ളിയില്ലേ, കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചതാണ് അത്. പിന്നെ ഇത് നമ്മുടെ തക്കാളി, പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ് ഇത്. അതുപോലെ ഞാൻ ഒരു തക്കാളീൻ്റെ പകുതി അരിഞ്ഞിട്ടുമുണ്ട്, അതുപോലെ പകുതി ജ്യൂസ് അടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിനകത്തോട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിനകത്തോട്ട് സവോള ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലോട്ട് ഞാൻ ഞാനത് പച്ചമുളക്, ഉള്ളി, അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഇതൊന്ന് ഒരു ബ്രൗൺ ഷെയ്ഡിലോട്ട് ആവാൻ തുടങ്ങുമ്പം നമുക്ക് നമ്മൾ അരച്ച് വെച്ച പച്ചമുളകും ഇതൊക്കെ ഇട്ട്, പച്ചമുളകും അതുപോലെ തന്നെ കൊച്ചുള്ളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി അരച്ചതാണേ, അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറി കിട്ടണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിവിടെ ഒന്ന് വഴറ്റി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ലേശം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു ഇച്ചിരി മാത്രമാണ് ഉപ്പ് ഇപ്പോൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കി നമുക്ക് എല്ലാം ഇട്ട് മിക്സ് ആക്കുമ്പോൾ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്തോട്ട് നമ്മുടെ മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഇച്ചിരി മതിയേ, ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇത് എൻ്റെ കയ്യിലുള്ളത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പം ഞാൻ ഇച്ചിരി ഇട്ടിട്ടുണ്ട്, ഒരു കളറിനൊക്കെ വേണ്ടിയിട്ടാണേ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നോർമൽ മുളക് പൊടി ആഡ് ചെയ്താലും മതി കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിനകത്തോട്ട് അപ്പം ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണേ. കൂടി ഒന്ന് മിക്സായി വരുമ്പം നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ തക്കാളി നമ്മൾ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാവേ. ഓക്കെ, ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളീൻ്റെ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചപ്പാത്തി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇതിനകത്തോട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു മുട്ടയൊക്കെ പൊട്ടിച്ച് ഒഴിക്കാവേ. ഞങ്ങളിപ്പോൾ നോമ്പായതുകൊണ്ടാണ് പൊട്ടിച്ചൊഴിക്കാത്തത്. എന്നിട്ട് ഇതൊന്ന് ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാം. കാരണം ഇതിൻ്റെ ആ വെള്ളമൊക്കെ വറ്റി ഒന്ന് വരുന്നവരെ. വേണമെങ്കിൽ ഡ്രൈ ആയിട്ടും കഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് കുഴഞ്ഞ പരുവത്തിൽ, അതായത് ഈ ഒരു പരുവത്തിലൊക്കെ കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്.
Ready on. Start.
അപ്പോൾ ഗായ്സ്, നമ്മുടെ സാധനം ഇതിവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മസ്റ്റ് ട്രൈ ഐറ്റം ആണേ. നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്കുണ്ടാക്കാം. സ്ഥിരം ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കാം. Okay, bye.